മിത്ര അടുക്കളവാതിൽ അടച്ചുകൊണ്ട് ഹാളിലേക്ക് നടന്നു. ശിവ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് റൂമിലേക്കും. മിത്ര അവനെ നോക്കി തൊട്ടപ്പുറത്തുള്ള റൂമിലേക്കാണ് പോയത്. ശിവ മിത്രയെയും കാത്ത് വാതിൽക്കലേക്ക് തന്നെ നോക്കിക്കിടന്നു. എന്നാൽ സമയം കുറച്ചു കഴിഞ്ഞിട്ടും അവളുടെ അനക്കമൊന്നും അറിയാഞ്ഞതും അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ബെഡിൽ നിന്നും ഇറങ്ങി. ഹാളിലേക്ക് ചെന്നപ്പോഴും അവളെ അവിടെയെങ്ങും കണ്ടില്ല. മിത്ര! അവൻ അപ്പുറത്തെ റൂമിലേക്ക് നോക്കി സംശയത്തോടെ അവളെ വിളിച്ചു. അവന്റെ ശബ്ദം കേട്ടതും റൂമിലുള്ള കുഞ്ഞിക്കട്ടിലിൽ കിടക്കുകയായിരുന്ന മിത്ര ചാടി എഴുന്നേറ്റു. അവൾ ഞെട്ടലോടെ വാതിൽക്കലേക്ക് നോക്കുമ്പോഴേക്കും ശിവ വാതിലിന്റെ മുന്നിൽ എത്തിയിരുന്നു. അവനെ കണ്ട് അവൾ പേടിയോടെ തല താഴ്ത്തി നിന്നു. കുറച്ചു മുമ്പ് അവന്റെ കണ്ണിൽ കണ്ട ഭാവം അവളെ അത്രത്തോളം തളർത്തിയിരുന്നു. നീയെന്താ ഇവിടെ ചെയ്യുന്നേ? ശിവ മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. നിന്നോടാ ഞാൻ ചോദിച്ചേ, കേട്ടില്ലേ നീ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഉം, ഞാൻ ഞാൻ ഉറങ്ങാൻ, അവൾ പതിയെ പറഞ്ഞു. ശിവയുടെ മുഖത്ത് പെട്ടെന്ന് ദേഷ്യം നിറഞ്ഞു. അവൻ കൈമുഷ്ടി ചുരുട്ടി പതുക്കെ വാതിലിൽ ഇടിച്ചുകൊണ്ടിരുന്നു. അവന്റെ ദേഷ്യം നിറഞ്ഞ മുഖം കണ്ട് അവൾ പേടിയോടെ നിന്നു. ഇവിടെ കിടക്കണ്ട, ഇറങ്ങ് ഈ റൂമിൽ നിന്ന്. അവന്റെ ശബ്ദം ഉയർന്നു. മിത്രയുടെ കണ്ണ് നിറഞ്ഞു. ഒട്ടും വയ്യാത്തോണ്ടാ വന്ന് കിടന്നെ, എന്നിട്ടും എന്തിനാ എന്നോടിങ്ങനെ? അവളുടെ ഉള്ളം തേങ്ങി. ശിവേട്ടാ, ഞാനിവിടെ കിടന്നോട്ടെ, ഇന്ന് മാത്രം മതി, അവൾ ദയനീയമായി പറഞ്ഞു. പറ്റില്ല, ഇറങ്ങടി എന്റെ മുറിയിൽ നിന്ന്. അതൊരു അലർച്ചയായിരുന്നു. മിത്ര കണ്ണു നിറച്ചുകൊണ്ട് കട്ടിലിൽ കിടന്ന പില്ലോയെടുത്ത് റൂമിന് പുറത്തേക്കിറങ്ങി. ശിവ റൂമിന്റെ ഡോറടച്ചുകൊണ്ട് മിത്രയെ തിരിഞ്ഞു നോക്കി. അവൾ കയ്യിലെ പില്ലോ ഹാളിലെ സോഫയിലേക്ക് വെച്ചു. നീ ഇവിടെയാണോ കിടക്കുന്നേ? അവൻ അവൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പല്ലിരുമ്മിക്കൊണ്ട് ചോദിച്ചു. മിത്രയുടെ കണ്ണ് നിറഞ്ഞു. ഞാൻ ഞാൻ ഈ സോഫയിലെങ്കിലും കിടന്നോട്ടെ ശിവേട്ടാ, തറയിൽ കിടക്കാൻ പറയാനാണോ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അവൾ കണ്ണ് നിറച്ച് തേങ്ങിക്കൊണ്ട് അവനോട് ചോദിച്ചു. ശിവ കൈകെട്ടി അവളുടെ നിറഞ്ഞ കണ്ണിലേക്ക് തന്നെ നോക്കി നിന്നു. അവൾ കണ്ണുകൾ ഇറുക്കി ചിമ്മി തുറന്നു. ഇവിടെ കിടക്കണ്ട, അവൻ പറഞ്ഞു. അവൾ ദയനീയമായി അവനെ നോക്കി. അവൻ ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിന്നു. മിത്ര അവനെയൊന്ന് നോക്കിക്കൊണ്ട് സോഫയിൽ നിന്നും പില്ലോ എടുത്ത് നിലത്തിട്ടു. അവനെ നോക്കിക്കൊണ്ട് തന്നെ അവൾ ആ തറയിൽ ചെരിഞ്ഞു കിടന്നു. അവളുടെ കണ്ണുകൾ അപ്പോഴേക്കും നിറഞ്ഞൊഴുകി തുടങ്ങിയിരുന്നു. ശിവ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൻ അവൾ തിരിഞ്ഞു കിടക്കുന്നതിന്റെ നേരെ മുന്നിലുള്ള സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് തല പുറകിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു. മിത്ര അവനെ തന്നെ നോക്കി കിടന്നു. അവൾക്ക് മാറിൽ വേദന കൂടുന്നത് പോലെ തോന്നി. അവൾ നിലത്ത് ഒന്നുകൂടി ചുരുണ്ടുപോയി. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. ശിവ കണ്ണുകൾ തുറന്ന് മിത്രയെ നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവളെ തന്നെ നോക്കിയിരുന്നു കുറച്ചുനേരം. വെറും തറയിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന അവളെ കണ്ടപ്പോൾ അവന് സങ്കടം തോന്നി. അവളെന്റെ റൂമിലേക്ക് വരുമെന്നാണ് കരുതിയത്. പക്ഷേ അപ്പുറത്തെ റൂമിൽ നിന്നും അവളെ കണ്ടപ്പോൾ ദേഷ്യം വന്നു. അതാണ് അവിടെ നിന്ന് ഇറക്കി വിട്ടത്. അപ്പോഴെങ്കിലും അവൾ എന്റെ റൂമിൽ വന്ന് കിടക്കുമെന്ന് കരുതി. പക്ഷേ സോഫയിലും കിടക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ അവൾ തറയിൽ കിടക്കുമെന്ന് കരുതിയില്ല. അത് കണ്ടപ്പോൾ അവന്റെ നെഞ്ച് വിങ്ങി. ശിവയുടെ കണ്ണുകൾ അവളുടെ നിഷ്കളങ്കമായ മുഖത്തായിരുന്നു. അവൾ ഉറങ്ങിയിട്ടില്ലെങ്കിലും കണ്ണുകൾ അടച്ചു കിടക്കുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവളുടെ മുഖം ചുളിയുന്നുണ്ടായിരുന്നു. ശിവ സംശയത്തോടെ അവളെ നോക്കി.
അവൾക്ക് എന്തോ ബുദ്ധിമുട്ടുള്ളതുപോലെ അവന് തോന്നി. വെറും നിലത്ത് കിടക്കുന്നത് കൊണ്ടാകും അങ്ങനെയെന്ന് അവൻ കരുതി. ശിവ സോഫയിൽ നിന്നും എഴുന്നേറ്റു. മിത്ര. അവൻ ശബ്ദമുയർത്തി ഗൗരവത്തോടെ അവളെ വിളിച്ചു. അവന്റെ ശബ്ദം കേട്ടതും മിത്ര പെട്ടെന്ന് കണ്ണ് തുറന്ന് മുന്നിലേക്ക് നോക്കി. ഗൗരവത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന അവനെ കാണെ അവൾ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റിരുന്നു. അവൾ എന്താ എന്ന പോലെ അവനെ നോക്കി. എഴുന്നേൽക്ക്. ഗൗരവത്തോടെയുള്ള അവന്റെ ശബ്ദം. മിത്ര അവന്റെ മുഖത്തേക്ക് ദയനീയമായൊന്ന് നോക്കി. അവനത് കണ്ടതായി ഭാവിച്ചില്ല. അവൾ നിലത്തുനിന്നും എഴുന്നേറ്റ് അവന് മുന്നിൽ വന്നു നിന്നു. എന്താ ശിവേട്ടാ? അവളുടെ ശബ്ദം പതിഞ്ഞു പോയിരുന്നു. അവൾക്ക് അത്രമേൽ ക്ഷീണം തോന്നുന്നുണ്ടായിരുന്നു. റൂമിൽ പോയി കിടക്ക്. അവൻ ഗൗരവം വിടാതെ പറഞ്ഞു. മിത്ര അവനെ മിഴിച്ചു നോക്കി. എന്റെ ദേവി, ഇങ്ങേർക്ക് വല്ല ഭ്രാന്തുണ്ടോ? ഇപ്പൊ റൂമിൽ നിന്നല്ലേ എന്നെ ഇറക്കി വിട്ടത്? അവൾ അവനെ നോക്കിയൊന്ന് നിശ്വസിച്ചുകൊണ്ട് ശരി എന്ന പോലെ തലകുലുക്കി നേരത്തെ അവൾ കിടന്ന റൂമിലേക്ക് നടന്നു. ശിവയ്ക്ക് ദേഷ്യം വന്നു. ഡീ. അവൻ ദേഷ്യത്തോടെ വിളിച്ചു. മിത്ര എന്താ എന്ന പോലെ അവനെ നോക്കി. ആ ആ റൂമിൽ ആ റൂമിലല്ല, എന്റെ റൂമിൽ. അവൻ പരിഭ്രമത്തോടെ എങ്ങനെയോ പറഞ്ഞു നിർത്തി. മിത്രയുടെ കണ്ണ് മിഴിഞ്ഞുപോയി. ഏ? അവൾ മിഴിഞ്ഞ കണ്ണോടെ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ശിവയുടെ ചുണ്ട് കൂർത്തു. നിനക്കെന്താ ചെവി കേട്ടൂടെ? പോയി എന്റെ റൂമിൽ കിടക്കടി. അവൻ കലിയോടെ പറഞ്ഞു. മിത്രയ്ക്ക് വെപ്രാളം തോന്നി. അത് അത് വേണ്ട ശിവേട്ടാ, ഞാൻ ഞാൻ ഈ റൂമിൽ കിടന്നോളാം. ശിവേട്ടന് ബുദ്ധിമുട്ടാവണ്ട. അവൾ അവന്റെ റൂമിൽ കിടക്കാനുള്ള ടെൻഷൻ കൊണ്ട് പെട്ടെന്ന് പറഞ്ഞൊപ്പിച്ചു. ഓ, എന്റെ ബുദ്ധിമുട്ട് ഞാനങ്ങോട്ട് സഹിച്ചു. നീ ഇന്ന് എന്റെ റൂമിൽ കിടന്നാൽ മതി. പോയി കിടക്കടി. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അതില്ലേ ശിവേട്ടാ, അത്. കേറിപ്പോടി. അവൻ ശബ്ദം ഒന്നുകൂടി ഉയർത്തിയതും മിത്ര വേഗം അവന്റെ റൂമിലേക്ക് ഓടി. റൂമിലേക്ക് ഓടിക്കയറുന്ന അവളെ കാണെ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവനത് മറച്ചു വെച്ചുകൊണ്ട് അവൾക്കൊപ്പം റൂമിലേക്ക് നടന്നു. ശിവ റൂമിൽ കയറി വാതിലടച്ച് അവളെ തിരിഞ്ഞു നോക്കി. മിത്ര ബെഡിന്റെ അരികിൽ വെപ്രാളത്തോടെ നിൽക്കുകയായിരുന്നു. ശിവ മീശ പിരിച്ചുകൊണ്ട് അവളുടെ മുന്നിൽ വന്നു നിന്നു. ഉം, നീ കിടക്കുന്നില്ലേ? അവൻ ചോദിച്ചു. ഉം, അവൾ മൂളി. എന്നാ കിടക്ക്. അവൻ പതിയെ പറഞ്ഞു. അവന്റെ ശബ്ദത്തിലെ മൃദുലത അറിഞ്ഞതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ നോട്ടം അവളിൽ തന്നെ ആയിരുന്നു. കിടക്ക്. അവൻ വീണ്ടും പറഞ്ഞു. എവിടെയാ? അവൾ വിറയാർന്ന സ്വരത്തിൽ ചോദിച്ചു. ശിവയുടെ ചുണ്ടിൽ ഒരു കുസൃതി ചിരി വിരിഞ്ഞു. അവൻ പെട്ടെന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ അവന്റെ നെഞ്ചിലേക്ക് വലിച്ചു. പക്ഷേ അവന്റെ നെഞ്ചിൽ അവളുടെ മാറുകൾ അമരുന്നതിനു മുൻപ് അവൾ രണ്ട് കൈകൊണ്ടും അവന്റെ നെഞ്ചിൽ കൈവച്ച് അതിനെ തടഞ്ഞിരുന്നു. ശ്രീമിത്ര. ശിവ ആർദ്രമായി അവളെ വിളിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവന്റെ വശ്യമായ നോട്ടവും അവളിൽ തന്നെയാണ്. അത് കണ്ട് അവളുടെ ശരീരം വിറച്ചു. ശി ശിവേട്ടാ. അവൾ പേടിയോടെ അവനെ വിളിച്ചു. ഉം. അവൻ മൂളി. വിട്, ഞാൻ ഞാൻ ഉറങ്ങട്ടെ. അവൾ പറഞ്ഞു. അവൻ ചിരിച്ചു. പക്ഷേ ആ ചിരിയുടെ അർത്ഥം അവൾക്ക് മനസ്സിലായില്ല. ഇന്നതിന് നമ്മൾ ഉറങ്ങുന്നില്ലല്ലോ മിത്ര. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിൽ അമർത്തിപ്പിടിച്ചു.
മിത്ര ഉയർന്നു പൊങ്ങിപ്പോയി. അവൻ അത് കണ്ട് ചിരിച്ചു. ഇന്നലെ ആയിരുന്നില്ലേ നമ്മുടെ ഫസ്റ്റ് നൈറ്റ്? പക്ഷേ ഇന്നലെ അത് നടന്നില്ലല്ലോ. അപ്പോൾ ഇന്ന് നമുക്കതങ്ങോട്ട് നടത്താം. അപ്പോൾ പിന്നെ നീ ഇന്നുറങ്ങുന്നത് എങ്ങനെയാ? അവൻ കുറുമ്പോടെ അവളോട് ചോദിച്ചു. മിത്ര ഞെട്ടി. അവളുടെ കണ്ണ് നിറഞ്ഞു. വേ വേണ്ട വേണ്ട ശിവേട്ടാ, അവൾ കണ്ണ് നിറച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. വേണം മിത്ര, അവൻ പറഞ്ഞുകൊണ്ട് പെട്ടെന്നവളെ അവൻ്റെ കൈകളിൽ കോരിയെടുത്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അവനെ എതിർത്തില്ല. എതിർക്കാൻ അവൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. ശിവ അവളെ പതിയെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തി. മിത്ര അവനെ തന്നെ കണ്ണ് നിറച്ചുകൊണ്ട് നോക്കിക്കിടന്നു. കണ്ണു തുടയ്ക്ക്, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഉം. അവൾ മൂളിക്കൊണ്ട് അവളുടെ കണ്ണുകൾ അമർത്തി തുടച്ച് അവനെ നോക്കി. ശിവ അവളെ നോക്കിക്കൊണ്ട് തന്നെ അവൻ ധരിച്ചിരുന്ന ഷർട്ട് അഴിച്ചുമാറ്റി ഹാങ്ങറിലിട്ടു. മിത്രയുടെ കണ്ണ് മിഴിഞ്ഞു. അവളുടെ നോട്ടം രോമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ വിരിഞ്ഞ നെഞ്ചിലേക്ക് പോയി. അവൾ അറിയാതെ ഉമിനീർ ഇറക്കിപ്പോയി. അവൾ അവിടെ നിന്നും പതിയെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണിൽ മറ്റെന്തോ വികാരവുമായി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അവനെ കണ്ട് അവൾ ശ്വാസം വിടാൻ മറന്നുപോയി. ശിവ റൂമിലെ ലൈറ്റ് കെടുത്തി ഡിം ലൈറ്റ് ഓണാക്കി അവളുടെ അരികിൽ വന്ന് കിടന്നു. മിത്രയുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. അവളുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവൻ്റെ കൈകൾ അവളുടെ ടീഷർട്ടിന് മുകളിലൂടെ അവളുടെ വയറിനെ തലോടുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ ശരീരം വിറച്ചു. മിത്ര, അവൻ അവളുടെ കാതിനരികിൽ വന്ന് പതിയെ വിളിച്ചു. ഉം. അവൾ തേങ്ങലോടെ മൂളി. കണ്ണ് തുറക്ക് മിത്ര, കണ്ണടച്ചു കിടന്നാൽ എങ്ങനെയാ? കുസൃതിയോടെയുള്ള അവൻ്റെ സ്വരം. മിത്ര കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവൻ്റെ നോട്ടവും ഒരു വേള അവളുടെ കണ്ണുകളിലേക്ക് പോയിരുന്നു. ശിവയൊന്ന് ഉയർന്നുകൊണ്ട് അവളുടെ ഇരു കണ്ണിലും പതിയെ ചുംബിച്ചു. മിത്രയുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അവൻ മുഖമുയർത്തി അവളെ നോക്കി. അവളും അവനെ തന്നെ നോക്കി. ശി ശിവേട്ടാ, അവൾ വിറയലോടെ വിളിച്ചു. ഉം. അവൻ അവളെ നോക്കി മൂളി. വേണ്ട ശിവേട്ടാ, അവൾ ദയനീയമായി പറഞ്ഞു. വേണം മിത്ര, അവൻ്റെ ശബ്ദത്തിൽ കുറുമ്പായിരുന്നു. അവളുടെ ചുണ്ടുകൾ വിറച്ചുപോയി. ശിവയുടെ കണ്ണുകൾ അവളുടെ മുഖമാകെ അലഞ്ഞു നടന്നു. ഒടുവിൽ അവ അവളുടെ കുറച്ചു തടിച്ച ചുണ്ടിൽ എത്തിനിന്നതും അവൻ അതിൽ പതിയെ ഒന്ന് തടവി. ഉം. മിത്രയുടെ ചുണ്ടുകൾ വിറച്ചുപോയി. ശിവ അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ ചുണ്ടടുപ്പിച്ചു. മിത്ര അവനെ തന്നെ നോക്കിക്കിടന്നു. അവൻ പതിയെ അവളുടെ ചുണ്ടിൽ മൃദുലമായൊന്ന് ചുംബിച്ചു. മിത്രയുടെ കണ്ണ് അടഞ്ഞുപോയി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ അടച്ചു കിടക്കുന്ന അവളുടെ ആ കുഞ്ഞു മുഖത്ത് തന്നെ അവൻ നോക്കിക്കിടന്നു കുറച്ചുനേരം. ഇനി കണ്ണടയ്ക്കരുത് മിത്ര. നിന്റെ കണ്ണിൽ തെളിഞ്ഞു കാണുന്നത് എന്ത് വികാരമായാലും എനിക്കത് കാണണം, അവൻ അവളുടെ ചെവിക്കരികിൽ പോയി പതിയെ പറഞ്ഞു. മിത്ര കണ്ണു തുറന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി.
അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവന്റെ കൈകൾ പതിയെ അവളുടെ വയറിനരികിലേക്ക് കൊണ്ടുപോയി. മിത്ര വിറച്ചുകൊണ്ടിരുന്നു. അവളുടെ കണ്ണിലെ ഗോളങ്ങൾ ചുറ്റും സഞ്ചരിക്കുന്നത് അവൻ വിടർന്ന കണ്ണോടെ കണ്ടു. അവൻ അവളുടെ ടീഷർട്ട് പതിയെ മുകളിലേക്കുയർത്തി. പക്ഷേ അവന്റെ കണ്ണുകൾ അവളുടെ കണ്ണിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അവളുടെ കണ്ണിലെ ഭാവങ്ങൾ ഒപ്പുന്ന തിരക്കിലായിരുന്നു അവൻ. അവൻ അവളുടെ നഗ്നമായ വയറിൽ പതിയെ അവന്റെ കൈ അമർത്തി വെച്ചു. മിത്രയുടെ കണ്ണുകൾ മുകളിലേക്ക് മറിഞ്ഞു. ശിവയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളുടെ വയറിലേക്ക് നോക്കി. ആ കുഞ്ഞു ചുഴിക്ക് സൈഡിലായി ഒരു കുഞ്ഞു മറുക് കാണുന്നുണ്ട്. അത് കണ്ട് അവന്റെ കണ്ണുകൾ കൂടുതൽ തിളങ്ങി. കുറച്ചു നേരം അവളുടെ വയറിൽ അങ്ങനെ തന്നെ തഴുകിക്കൊണ്ടിരുന്നു ശിവ. ഇത്രേ ഉള്ളൂ മിത്ര നീ. ഇത്രയും നേരം വേണ്ട ശിവേട്ടാ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന നീ നിന്റെ ശരീരത്തിൽ എൻ്റെ കൈയൊന്ന് പതിഞ്ഞതും ഇങ്ങനെ കിടന്ന് പിടയുന്നില്ലേ, അത്രേ ഉള്ളൂ നീ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു പുച്ഛത്തോടെ പറഞ്ഞു. അവൾ സംശയത്തോടെ അവനെ നോക്കി. നീ എന്നെ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടോ മിത്ര? അവൻ്റെ ശബ്ദം പതിഞ്ഞുപോയിരുന്നു. മിത്രയ്ക്ക് അവനോട് എന്താണ് മറുപടി പറയേണ്ടതെന്ന് അറിയുന്നില്ലായിരുന്നു. അവൾ ആഗ്രഹിക്കുന്നത് അവൻ്റെ കണ്ണിൽ വിരിയുന്ന പ്രണയം കാണാനാണെന്ന് പറയാൻ ഒരു വേള അവളുടെ മനസ്സ് കൊതിച്ചുപോയി. പക്ഷേ ഇപ്പോൾ നീ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ഇപ്പോൾ എനിക്ക് നിന്റെ ശരീരം വേണ്ട. എന്നായാലും നീ എനിക്കുള്ളത് തന്നെയല്ലേ, ഞാൻ എടുത്തോളാം. പക്ഷേ സമയമായിട്ടില്ല, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. അവൾ അവനെ വേദനയോടെ നോക്കി. എന്നോടുള്ള ദേഷ്യം എന്നെങ്കിലും മാറുമോ ശിവേട്ടാ? അവൾ വേദനയോടെ അവനോട് ചോദിച്ചു. അവൻ അവളിൽ നിന്നും പെട്ടെന്ന് നോട്ടം മാറ്റി ചുമരിലേക്ക് നോക്കി. ഇ ഇല്ല, മാ മാറില്ല, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. മിത്ര അവൻ്റെ മുഖം അവൾക്ക് നേരെ തിരിച്ചു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എനിക്ക് എനിക്കറിയാം ദത്തേട്ടാ, എൻ്റെ ദത്തേട്ടന് ദത്തേട്ടൻ്റെ സ്ത്രീയെ ഒരിക്കലും വെറുക്കാൻ കഴിയില്ലെന്ന്. ഇന്നും ഇന്നും എന്നോടുള്ള പ്രണയം അതുപോലെ തന്നെ ഈ നെഞ്ചിൽ ഒട്ടും കുറയാതുണ്ടെന്ന്. സത്യമല്ലേ? അവൾ പതിഞ്ഞുപോയ ശബ്ദത്തിൽ അവനോട് ചോദിച്ചു. ഇത്തവണ അവൻ്റെ നിറഞ്ഞ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ അവളുടെ നെഞ്ചിലേക്ക് പതിച്ചു കഴിഞ്ഞിരുന്നു. മിത്രയുടെ കണ്ണുകളും നിറഞ്ഞുപോയി. എൻ്റെ എൻ്റെ ദത്തേട്ടനല്ലേ, എന്നോട് ക്ഷമിച്ചൂടെ? എന്തിനാ എന്നോടിങ്ങനെ? അന്ന് അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എന്നോട് ക്ഷമിക്ക് ദത്തേട്ടാ, അവൾ അവൻ്റെ നിറഞ്ഞ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു. ശിവ പെട്ടെന്ന് കണ്ണുകൾ ഇറുക്കി അടച്ചു. മിത്ര അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ടിരുന്നു. ദത്തേട്ടാ, അവൾ വീണ്ടും വിളിച്ചു. ശിവ കണ്ണുകൾ തുറന്നു. ആ കണ്ണുകൾ ചുവന്നിരുന്നു. അവൻ പല്ലുകൾ ഇറുക്കി കടിച്ചുപോയി. അവൻ്റെ പെട്ടെന്ന് മാറിയ മുഖം കണ്ട് മിത്ര പേടിയോടെ അവനിൽ നിന്ന് കൈയെടുത്തു. ദത്തേട്ടാ, അവൾ പേടിയോടെ അവനെ വിളിച്ചു. നിന്നോടല്ലേടി പറഞ്ഞ അങ്ങനെ എന്നെ വിളിക്കരുതെന്ന്. അവൻ അവളിൽ നിന്ന് അകന്ന് എഴുന്നേറ്റിരുന്ന് ദേഷ്യത്തോടെ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. ആ, മിത്ര വേദനയോടെ പറഞ്ഞു. ശിവ അവളിൽ നിന്ന് കൈയെടുത്ത് തിരിഞ്ഞിരുന്നു. മിത്ര കവിളിൽ തൊട്ടുനോക്കി. അവൾക്ക് നല്ല വേദന തോന്നുന്നുണ്ടായിരുന്നു. അവനോട് സംസാരിക്കാൻ അവൾക്ക് ആഗ്രഹം തോന്നിയെങ്കിലും അവൾ പേടിയോടെ അവിടെ തന്നെ കണ്ണുകൾ അടച്ചു കിടന്നു.
കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി. അവളുടെ കരച്ചിൽ ചീളുകൾ പുറത്തേക്ക് വന്നു. അവളിൽ നിന്നും തിരിഞ്ഞിരിക്കുന്ന ശിവയുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ദത്തേട്ടാ എന്ന് കൊഞ്ചലോടെ വിളിച്ച് തന്റെ നെഞ്ചിലേക്ക് ചായുന്ന ആ പത്തൊമ്പതുകാരി സ്ത്രീയെ അവന് ഓർമ്മ വന്നു. ഒരിക്കൽ പ്രണയം കൊണ്ട് വീർപ്പ് മുട്ടിച്ചവളാണ്. എന്നാൽ എല്ലാം ഒരു നിമിഷം കൊണ്ട് അവസാനിപ്പിച്ച് എന്നിൽ നിന്നും അകന്നു പോയതും അവളായിരുന്നു. അവന്റെ ഓർമ്മകൾ അന്നവൾ പറഞ്ഞ വാക്കുകളിൽ നിറഞ്ഞു നിന്നു. അവന്റെ കണ്ണിൽ വേദന നിറഞ്ഞു. അരികിലുള്ളവളുടെ തേങ്ങലുകൾ അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. നിന്റെ ശബ്ദം ഈ റൂമിൽ കേൾക്കരുത് മിത്ര, മിണ്ടാതെ അടങ്ങി കിടക്ക്. അവൻ അങ്ങനെ തന്നെ ഇരുന്നു കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. മിത്ര ഞെട്ടി. അവൾ വേഗം വാ പൊത്തിപ്പിടിച്ചു. കണ്ണുകൾ അപ്പോഴും നിറഞ്ഞിരുന്നു. ശിവ കുറച്ചു നേരം കൂടി അങ്ങനെ തന്നെ ഇരുന്ന് പതിയെ അവൾക്കരികിൽ വന്ന് കിടന്നു. മിത്ര വായിൽ നിന്നും കൈയെടുത്ത് അപ്പുറത്തേക്ക് തിരിഞ്ഞു കിടന്നു. രണ്ടാൾക്കും ഉറക്കം വരുന്നില്ലായിരുന്നു. രണ്ടുപേരുടെ ഉള്ളിലും അവരുടെ പ്രണയകാലം മാത്രം നിറഞ്ഞു നിന്നു. മിത്രയ്ക്ക് അവന്റെ ഈ പെരുമാറ്റം അത്രത്തോളം വേദന നൽകുന്നുണ്ടായിരുന്നു. അതും പോരാഞ്ഞിട്ട് രാവിലെ അവൻ നൽകിയ മാറിലെ വേദനയും. അവൾ പതിയെ അവളുടെ മാറിൽ തലോടി. സാരില്ല, എന്റെ ദത്തേട്ടനല്ലേ, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചു. അല്പനേരം കഴിഞ്ഞതും തന്റെ വയറിലൂടെ ഒരു കൈ ചുറ്റുന്നതും ആ കൈകൾ തന്നെ വലിച്ച് അവന്റെ നഗ്നമായ നെഞ്ചിലേക്ക് ചേർക്കുന്നതും അവളറിഞ്ഞു. അവളുടെ നെഞ്ച് പടപടാന്നിടിക്കാൻ തുടങ്ങി. മിത്ര, എനിക്ക് ഉറക്കം വരുന്നില്ല. എനിക്ക് നിന്നെ ചുംബിക്കാൻ കൊതി തോന്നുന്നു. അവൻ അവളുടെ കാതിൽ പതിയെ പറഞ്ഞുകൊണ്ട് അവിടെ ഒന്ന് ചുംബിച്ചു. മിത്ര ചെവി വെട്ടിച്ചു. ശിവ അവളെ അവന് നേരെ തിരിച്ചു കിടത്തി. അവൾ അവനെ തന്നെ പേടിയോടെ നോക്കി കിടന്നു. അവളുടെ ചുണ്ടിൽ നിന്നും താഴേക്ക് നീങ്ങിയ അവന്റെ നോട്ടം അവളുടെ മാറിലെത്തിയതും ശിവ പതിയെ വിരലുകൾ കൊണ്ട് അവിടെ തലോടാൻ തുടങ്ങി. മിത്ര പകപ്പോടെ അവനെ നോക്കി. പക്ഷേ അവൻ വശ്യമായാണ് അവളെ നോക്കുന്നത്. ഇവിടെ, ഇവിടെ എനിക്ക് ചുംബിക്കാൻ തോന്നുന്നു, അമർത്താൻ തോന്നുന്നു, രാവിലെ ചെയ്തതുപോലെ. അവൻ പതിഞ്ഞുപോയ ശബ്ദത്തിൽ അവളോട് പറഞ്ഞു. മിത്രയുടെ ഉടൽ വിറച്ചു. അവൻ അവിടേക്ക് അവന്റെ കൈ പതിയെ അമർത്താനൊരുങ്ങിയതും അവൾ പെട്ടെന്ന് അവന്റെ കയ്യിൽ കയറി പിടിച്ചു. ശിവയ്ക്ക് പക്ഷേ അത് ദേഷ്യമാണ് തോന്നിയത്. അവൻ അതേ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. അത് കണ്ട് അവൾക്ക് പേടി തോന്നി. എനിക്ക് എനിക്കൊരു എനിക്കൊരു കാര്യം പറയാനുണ്ട് ശിവേട്ടാ, അവൾ വിറച്ചുകൊണ്ട് ദയനീയമായി അവനോട് പറഞ്ഞു. എനിക്ക് വേണം മിത്ര, നീ വാശി പിടിക്കരുത്. വാശി പിടിച്ചാൽ നിനക്കറിയാലോ എന്റെ സ്വഭാവം. അവൻ കലിയോടെ അവളോട് ചോദിച്ചു. ആ കൈ വീണ്ടും അവിടേക്ക് ചെന്നതും മിത്ര പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് അവനെ അമർത്തി കെട്ടിപ്പിടിച്ചു. അവളുടെ മാറുകൾ പതിയെ അവന്റെ നെഞ്ചിൽ അമർന്നു. അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ശിവ ഞെട്ടിപ്പോയി. ആ! അവന്റെ നെഞ്ചിൽ അവളുടെ നെഞ്ച് ചെറുതായി അമർന്നതും അവൾ വേദനയോടെ പറഞ്ഞു.
ശിവ പകച്ചുപോയി. ഏ എന്താ എന്താ ശ്രീമിത്ര? അവൻ പകപ്പോടെ ചോദിച്ചു. അവൾ പൊട്ടിക്കരഞ്ഞുപോയി. ശിവ പെട്ടെന്ന് അവളെ അവനിൽ നിന്നും അകറ്റി മലർത്തി കിടത്തി ആകുലതയോടെ അവളെ നോക്കി. എന്താ എന്താടാ? അവൻ ടെൻഷനോടെ ചോദിച്ചു. എനിക്ക് എനിക്കിവിടെ നോവുന്നു നോവുന്നു ദത്തേട്ടാ. അവൾ തേങ്ങലോടെ അവളുടെ മാറിൽ തൊട്ടുകൊണ്ട് അവനോട് പറഞ്ഞു. ശിവ ശരിക്കും പേടിച്ചുപോയി. അവൻ പതിയെ അവളുടെ മാറിൽ തലോടി. എന്താ എന്താടാ എന്താ പറ്റിയേ പൊന്ന പെട്ടെന്ന്? കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. നമുക്ക് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അവൻ ആകുലതയോടെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവളെ ബെഡിൽ നിന്നും എടുത്തുയർത്തി. വേണ്ട വേണ്ട ദത്തേട്ടാ. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നഗ്നമായ നെഞ്ചിലേക്ക് മുഖം അമർത്തി. ശിവ ബെഡിലിരുന്ന് അവളെ അവൻ്റെ മടിയിൽ ചായ്ച്ചിരുത്തി. അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. ശ്രീ, നമുക്ക് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം മോളെ. ദത്തേട്ടന് പേടിയാവുന്നു. അവൻ്റെ കണ്ണ് നിറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അവിടെ അവളുടെ മുഖം പൂഴ്ത്തിവെച്ചു. ശിവ അവളെ തന്നെ നോക്കിയിരുന്നു. ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിലൊന്നും പോണ്ട ദത്തേട്ടാ. ആ ആ വേദന മാറിക്കോളും. അവൾ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് പറഞ്ഞു. അവൻ്റെ മുഖം ചുളിഞ്ഞു. അവൻ അവൻ്റെ നെഞ്ചിൽ നിന്നും അവളുടെ മുഖം അടർത്തി മാറ്റി അവളെ സംശയത്തോടെ നോക്കി. അത് അത് ദത്തേട്ടൻ ദത്തേട്ടൻ രാവിലെ ഇവിടെ അമർത്തി അമർത്തിയില്ലേ, അതുകൊണ്ടാ. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് വിറയലോടെ അവനോട് പറഞ്ഞു. ശിവ അവളെ ഞെട്ടലോടെ നോക്കി. അവൻ്റെ കണ്ണുകൾ കലങ്ങി. അവൻ വേദനയോടെ അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. സാരില്ല. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ നെഞ്ചിലമർന്നു. മിത്ര അങ്ങനെ തന്നെ അവൻ്റെ നെഞ്ചിൽ പതുങ്ങിക്കിടന്നുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. ശിവ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു പിടിച്ചിരുന്നു. ആ പെണ്ണിനെ നോക്കുന്നവൻ്റെ കണ്ണുകൾ അപ്പോഴേക്കും നിറഞ്ഞു തൂവിയിട്ടുണ്ടായിരുന്നു. തുടരും.